കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന് അവിടെ തന്ത്രി നിത്യാനന്ദ അഡിഗ മഹാനവമി ദിനത്തിൽ നമ്മുടെ റിപ്പോർട്ടർ അരുൺ കൊടുങ്ങൂരിനൊപ്പം അതിഥിയായി ചേർന്നിട്ടുണ്ട്. ആ വിശേഷങ്ങൾ, ആ റിപ്പോർട്ട് കണ്ട ശേഷം മടങ്ങിയെത്താം.
തീർച്ചയായും അതിലേക്ക് പോവാം.
ഭക്തിയുടെ പാരമ്യത്തിലാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. എല്ലാ വഴികളും ഇങ്ങനെ ക്ഷേത്ര സന്നിധിയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഭക്തരെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് ഇന്ന് നടക്കുകയാണ്. ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് ഈ രഥോത്സവം നടക്കുക. അതിനായാണ് ഈ മലയാളികളടക്കമുള്ള ഭക്തരെല്ലാം തന്നെ ഈ ഒരു സന്നിധിയിലേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. ഈ ഒരു വാർത്താ പുലരിയിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അതിഥി കൂടിയുണ്ട്. ക്ഷേത്രത്തിൻ്റെ തന്ത്രിയായ നിത്യാനന്ദ അഡിഗ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. എന്തായാലും ഈ തിരക്കിനിടയിലും ജനം ടിവിക്കൊപ്പം ഈ ഒരു സമയം ചിലവഴിക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ അങ്ങ് തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങ് എന്നത് ഈ രഥം വലിക്കുക അല്ലെങ്കിൽ രഥോത്സവം എന്നുള്ള ഒരു ചടങ്ങാണ്. ആ ചടങ്ങിനെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ഇന്ന് രാവിലെ 3 മണിക്ക് കവാടമുദ്ഘാട്യ എന്നാൽ ഈ രാവിലെ അമ്പലം തുറക്കുന്നത്. പിന്നെ എല്ലാ ചടങ്ങുകൾ, ശതരുദ്ര, രഥശുദ്ധി ഹവന ഇതെല്ലാം രാവിലെ ചെയ്തു. പിന്നെ 1:15 രഥവേലിയാണ്. ഈ രഥവേലിയിൽ സ്വർണവൃഷ്ടി എന്ന് പറയും. സ്വർണവൃഷ്ടി എന്നാൽ ഈ കോയിൻസ്, നമ്മൾ കോയിൻസ്, ആ കോയിൻസിന് എല്ലാവർക്കും ഒരു വൃഷ്ടി പോലെ ഇങ്ങനെ കൊടുക്കും. അത് കോയിൻസ് ചിലപ്പോൾ ആൾക്കാർക്ക് കിട്ടും, ചിലപ്പോൾ ആൾക്കാർക്ക് കിട്ടില്ല, അതൊന്നും പ്രശ്നമില്ല. അമ്പല പ്രസാദം കിട്ടും, എല്ലാവരും പ്രസാദ കൊണ്ടുപോയിക്കൊള്ളൂ. അത് കിട്ടിയാൽ നല്ലത്, കിട്ടില്ലെങ്കിലും ഒരു വിഷമിക്കുന്ന പാടില്ല. പ്രസാദ കിട്ടും, ആ പ്രസാദ കൊണ്ടുപോയിക്കൊള്ളൂ. തിരക്കിൽ ചെറിയ കുട്ടികളെന്നെല്ലാം പിടിച്ചിട്ട് നിങ്ങൾ ആ ഒരു നാണ്യം പിടിക്കാൻ ഒന്ന് ഈ സർക്കസ് ചെയ്യുന്നത് വേണ്ട, അത് അത്ര നല്ലതല്ല. അത് കിട്ടുണ്ടെങ്കിൽ അത് കിട്ടു, അമ്മയ്ക്ക് കൊടുക്കുന്ന ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ കൊടുക്കൂ. ആരും സർക്കസ് ചെയ്യരുത്, അവിടെ പോയിട്ട് ആ തിരക്കിലെല്ലാം സർക്കസ് ചെയ്യരുത്, അത് ഭയങ്കര അപായമാണ് അവിടെ. പിന്നെ 1:15 രഥോത്സവ രഥവേലയിലേക്കും. പിന്നെ ഒരു 2 മണിക്ക് മഹാകുംഭാഭിഷേക നടക്കുകയാണ്. പിന്നെ വിജയദശമി, നാളേക്ക് വിജയദശമി. വിജയദശമിക്ക് 3 മണിക്ക് അമ്പലം തുറക്കുകയാണ്. കവാടമുദ്ഘാട്യ 3 മണിക്ക് അമ്പലം തുറക്കും. ആ 3 മണിക്ക് തന്നെ വിദ്യാരംഭ പ്രാരംഭ ചെയ്യുവാണ്. വിദ്യാരംഭ അന്നപ്രാശന എല്ലാം, അന്നപ്രാശന ഒരു 5:30 6 മണിയാവും. വിദ്യാരംഭ 3 മണിക്ക് തുടങ്ങുവാണ്. 6 മണിക്ക് വിദ്യാരംഭ, അന്നപ്രാശന, നാമകരണ, സുഹാസിനി പൂജ, ദമ്പതി പൂജ ഇതെല്ലാം ഉണ്ടാവും. പിന്നെ സന്ധ്യയ്ക്ക് വിജയോത്സവം നടക്കുവാണ്.
ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് ഈ രഥോത്സവം എന്ന് മലയാളികളടക്കമുള്ള ഒരു ഭക്തരുടെ ഒരു വലിയ തിരക്ക് തന്നെയാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ചടങ്ങിൽ ഈ ഒരു നിമിഷം ഈ ഒരു ക്ഷേത്ര സന്നിധിയിൽ നിൽക്കാൻ കഴിയുക എന്നത് ഒരു ഭക്തരെ സംബന്ധിച്ചോളം ഒരു വലിയ ഭാഗ്യമല്ലേ?
അത് ശരിയാ. ഞാൻ ഭക്തന്മാർക്ക് പറയുന്നത് ഇതാണ്, ഒരു ഇവിടുത്തെ ഒരു രഹസ്യമുണ്ട്. അതെന്നാൽ നിങ്ങൾ മൂകാംബിക വരാൻ നിങ്ങൾ പ്ലാൻ മാത്രം നിങ്ങൾ ചെയ്യാൻ പറ്റൂ. പക്ഷേ നിങ്ങൾ വരണോ എപ്പോൾ വരണമെന്ന് ആ ഡിസൈഡ് ചെയ്യുന്നത് അമ്മയാണ്. അമ്മ ഡിസൈഡ് ചെയ്താൽ മാത്രം നിങ്ങൾക്ക് വരാൻ പറ്റൂ. സഡൻ പ്ലാനാവും, സഡൻ പ്ലാനായിട്ട് വരും. അത് അമ്മ വിളിക്കുന്നതാണ്. അമ്മ വിളിച്ചാൽ നിങ്ങൾ സഡൻ പ്ലാനായിട്ട് ഇവിടെ എത്തും. ഇല്ലെങ്കിൽ നിങ്ങൾ എത്ര പ്രാവശ്യം പ്ലാൻ ചെയ്താലും അത് വരാൻ പറ്റില്ല. അത് ഫൈനൽ ഡിസിഷൻ അമ്മയാണ്, ഫൈനൽ ജഡ്ജ്മെൻറ്റ് അമ്മ കൊടുക്കുന്നതാണ്. അതുവരെ എല്ലാവർക്കും അങ്ങനെ വരാൻ പറ്റില്ല. എല്ലാവരും പ്രാർത്ഥിച്ചോളൂ, അമ്മ വിളിക്കൂ, അമ്മ വിളിക്കൂ, എല്ലാം നല്ലതാവും.
തീർച്ചയായും ഇന്ന് രാവിലെ ഇന്നലെയും ഒക്കെ തന്നെ ഒരുപാട് ഭക്തർ പറഞ്ഞൊരു വാക്കാണ് അങ്ങ് ആ ഒരു രഹസ്യം കൂടി അങ്ങ് പറയുന്നത്. ഒരുപാട് ഭക്തരിങ്ങനെ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഈ ലൈവിനടിയിലൊക്കെ കൃത്യമായ കമൻറ്റുകൾ അവർ ചെയ്യുന്നു. ഈ അങ്ങ് മണ്ണിലേക്ക് വരണമെങ്കിൽ അമ്മ വിളിക്കണം, ആ ഒരു കാര്യമാണ് അങ്ങ് വിശദമായിട്ട് തന്നെ പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ വരാത്ത ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ഭക്തരുണ്ട്. അവർക്ക് നൽകാൻ കഴിയുന്ന ഒരു സന്ദേശം എന്താ?
അത് പറ്റു, എല്ലാവർക്കും പറ്റു. പക്ഷേ ആ ഒരു ശുദ്ധ മനസ്സിൽ അമ്മന് പ്രാർത്ഥന ചെയ്യണം. നിങ്ങൾ പൈസ കൊടുക്കുന്നത്, സ്വർണ്ണ കൊടുക്കുന്നതോ വെള്ളി അതല്ല, ശുദ്ധ മനസ്സിൽ പ്രാർത്ഥന ചെയ്യണം ആദ്യം. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട അംശമാണ്, ഏറ്റവും ശ്രേഷ്ഠ അംശമാണ്. ആ പ്രാർത്ഥനയ്ക്ക് അത്ര ശക്തിയുണ്ട്. നിങ്ങൾ ശുദ്ധ മനസ്സിൽ പ്രാർത്ഥിച്ചാൽ എല്ലാം നടക്കൂ. അമ്മയും വിളിക്കൂ. പിന്നെ ആയുഷ്യ, ആരോഗ്യ, ഐശ്വര്യ, സാമ്പത്തികമായിട്ട് ഇത് ഐക്യമത്യ എല്ലാം അതിലുണ്ടാവും. അമ്മ എല്ലാം കൊടുക്കും. പക്ഷേ നമ്മൾ പ്രാർത്ഥന ശുദ്ധമായിട്ട് ഉണ്ടാവണം, നമ്മൾ മനസ്സ് ശുദ്ധമാവണം. ശുദ്ധ ഉണ്ടെങ്കിൽ എല്ലാം നടക്കുവാണ്.
തീർച്ചയായും അത് തന്നെയാണ്. എന്തായാലും വളരെ വിശദമായി തന്നെ ഭക്തർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അങ്ങ് പറഞ്ഞു നൽകിയിട്ടുണ്ട്. എന്തായാലും എല്ലാവിധ ക്രമീകരണങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. എന്തായാലും പ്രധാനപ്പെട്ട ഏറ്റവും വിശിഷ്ടമായ ഏറ്റവും ശ്രേഷ്ഠമായ ചടങ്ങുകളിലേക്ക് ഈ ക്ഷേത്ര സന്നിധി ഒന്നാകെ മാറുകയാണ്. എല്ലായിടങ്ങളും ദേവീ മന്ത്ര ധ്വനികളാൽ മുഖരിതമാകുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് തന്നെയാണ്. എന്തായാലും എല്ലാവരും ഇനി കാത്തിരിക്കുന്നത് ആ രഥം വലിയുടെ മുഹൂർത്തത്തിനായാണ്. ആ ഒരു കാത്തിരിപ്പിലാണ് ഭക്തസഹസ്രങ്ങൾ ഈ മണ്ണിലുള്ളത്.